ഫുൾ ലോണും ചെയ്യാം.
അതെ, ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഫുള്ള് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം നമുക്ക് ഫുൾ ഓണിൽ ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത് ഫുൾ ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടിയില്ലേ.
അതെ, എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ.
അതെ
അടുത്താണ് നമുക്കൊരു ഡെയിലി യൂസിന് മൈലേജ് കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്ക് സ്വിഫ്റ്റ് ഡീസൽ വണ്ടി അല്ലേ.
അതെ,
ഏകദേശം നമുക്ക് ഇരുപത്തിരണ്ടകം ലോങ് ഡ്രൈവിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
ഹൈബ്രിഡാണ്.
ആ
എന്തായാലും ഇരുപതിന്റെ മുകളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ നല്ല മൈലേജ്.
മൈലേജും കിട്ടൂല. അപ്പോൾ നമുക്ക് മൈലേജിന് മൈലേജും നല്ല സ്പേഷ്യസും നല്ലൊരു കിടിലം മാരുതിൻ്റെ വണ്ടി തന്നെ കൊണ്ടുപോകാം.
എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം. ചെറിയൊരു പൈസക്ക് ഇറക്കാം. അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയില്ല.
ഒരു അൻപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. സെവൻ സീറ്റർ ആണ്, ഡീസലാണ്, സെക്കൻഡ് ഓണർ വണ്ടി. ബെസ്റ്റ് പ്രൈസ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഫ്രണ്ട്സ്. അപ്പോൾ അതാണ് നമ്മൾ വീണ്ടും അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ആയിട്ടും ടിൻസ് ഡ്രൈവിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് സെവൻ സീറ്ററുകൾ, അതേപോലെ തന്നെ നല്ല മീഡിയം റേഞ്ചിലെ വാഹനങ്ങൾ, ഒരു സെമി പ്രീമിയം ലെവലിലുള്ള വാഹനങ്ങളൊക്കെയാണ് അത്യാവശ്യം നമുക്ക് ഇവിടെ ഉള്ളത്. സോ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാവുന്ന ഡീസലൊക്കെ നല്ല മൈലേജ് കിട്ടുന്ന ഒത്തിരി എസ് യുകളും സെഡാനുകളും ഹാച്ച് ബാക്കുകളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓൺലൈൻ ചെറിയ ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഒത്തിരി വാഹനങ്ങളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള നസീഹാണ്. നസീഹ, നമ്മുടെ ടിൻസ് ഡ്രൈവിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മലപ്പുറം വണ്ടൂര് ചെറുകോട് ഇരുപത്തെട്ടില് ഊട്ടി റോഡ് എന്ന് പറയും.
നമുക്ക് മാക്സിമം ഓഫർ റേറ്റിൽ കൊടുക്കാം.
മാക്സിമം ഓഫർ റേറ്റിൽ കൊടുക്കാം.
ഓഫർ. അപ്പോൾ ഇത്തവണത്തെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ പ്രൈസ് പൊട്ടിച്ചിട്ടുള്ള റേറ്റ് ആണ്.
അതെ
അപ്പോൾ നമ്മൾ നിങ്ങൾ നോക്കുക, ഈ മോഡൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മാക്സിമം നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് ഇത്തവണ ടിൻസ് ഡ്രൈവ് നമുക്ക് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ സെവൻ സീറ്റർ നോക്കുന്നവർക്കില്ല, ഒരു സെവൻ സീറ്റർ, അത് മാരുതിൻ്റെ വണ്ടി, എർട്ടിഗ ഡീസൽ വണ്ടിയാണ്.
അതെ
ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം പതിനേഴ് പതിനെട്ടിൻ്റെ മൈലേജ് കിട്ടൂല.
അതെ അതെ അതെ.
കുറഞ്ഞ മെയിൻ്റനൻസുമാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, കമ്പനി ഇൻബിൽഡിൻ്റെ സ്റ്റീരിയോ കാര്യങ്ങൾ, സെൻട്രൽ എ സി, അത്യാവശ്യം ടയേഴ്സ് എല്ലാം വരുന്നൊരു വാഹനമാണ്. ഇതിന് നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ഇതിൻ്റെ?
Second ownership.
Second ownership ആണ്. അപ്പോൾ നമുക്ക് ഡീസലിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി അല്ലേ?
പതിമൂന്ന് മോഡൽ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നാല് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
നാല് നാൽപ്പത്തഞ്ച് അല്ലേ?
ആ, കിലോമീറ്റർ ഒന്ന് ഇരുപത്, സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഉള്ള വാഹനമാണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒരു അൻപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. Then നമുക്കൊരു കിടിലം ബലേനയാണ്. ബലേന നമുക്ക് ഇതിനെ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ആണ്. Projector lamp, day time running lamp, ഒരു തൊണ്ണൂറ് ശതമാനം ടയേഴ്സ്, പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വാഹനം അല്ല? ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
അതെ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model, single owner.
Single owner, ഇരുപത്തിയൊന്ന് ബി എസ് സിക്സ് വണ്ടിയില്ല.
അതെ,
പിന്നെ ഇന്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് മിറേഴ്സ്, നാല് door power window, company inbuilt ആയിട്ട് തന്നെ നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയില്ല.
വെറും അറുപതിന് അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
അറുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, അതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
അതെ.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി പതിനാറ് റുപ്യ കൊടുക്കാം.
ആ ആറ് റുപ്യ മാർക്കറ്റ് ഉണ്ട്.
ആറര റുപ്യ മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റ് പ്രൈസ് നാൽപ്പത് രൂപ കുറച്ചിട്ട് ആറ് പത്തിന്. അപ്പോൾ നമുക്ക് ഫുൾ ലോണും ചെയ്യാം.
അതെ അതെ, ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. Then വീണ്ടും ഒരു സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് ഫുൾ ബ്ലാക്കിൽ ഒരു ബൊലേറോ സെഡ് എൽ എക്സ് അല്ലേ, ഏറ്റവും ടോപ്പ് എൻഡ്. അത്യാവശ്യം നമുക്ക് ഏഹ്, പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്കേട്ടിങ്, അതേപോലെ അത്യാവശ്യം ഒരു ആവറേജ് ടയർ കണ്ടീഷൻ കാര്യങ്ങൾ. പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല പൊളി ഇന്റീരിയർ ആണ്. നമുക്ക് അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളും അതേപോലെ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് അടക്കം ചെയ്തിട്ടുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് എൽ എക്സ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ ആ
വെറും എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഓടിയിട്ടുള്ളൂ.
യെസ്. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് എൺപത്തഞ്ചിന് ഓഫർ പ്രൈസ് ആണ്.
അതെ അതെ.
അതും ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര കിലോമീറ്റർ കുറഞ്ഞൊരു വാഹനം എന്ന് പറയാം അല്ലേ?
വാഹനം. അതെ.
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
എഴുപതിനായിരം രൂപ വണ്ടി ഇറക്കാം.
അതെ
ചെറിയ കിലോമീറ്റർ, സെഡ് എൽ എക്സ് ഏറ്റവും ടോപ്പ് എൻഡ് ബൊലേറോ അല്ലേ?
അതെ
അതായത് നമുക്കൊരു സാധാരണക്കാരന് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഇയോൺ അല്ലേ?
അതെ.
യെസ്, വൈറ്റ് ആണ് കളർ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി ഗ്യാരണ്ടി പറയാം.
അതെ
മൈലേജ് ആണെങ്കിൽ പതിനാറ് പതിനേഴ് അല്ലേ?
അതെ അതെ, മൈലേജ് ഉണ്ട്.
എന്തായാലും കിട്ടും. എണ്ണൂറ് സി സി ആണ്.
അതെ
അപ്പോൾ ലോങ് ഡ്രൈവ് ആണെങ്കിൽ പതിനെട്ട് ഇരുപതിനെ പ്രതീക്ഷിക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ, ഫുള്ള് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ആ എല്ലാം ഉണ്ട് അല്ലേ?
അതെ.
യെസ്, ഇന്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. A C, power steering, two door power window കാര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second ownership.
Second ownership ആണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
രണ്ട് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ
ഒരു രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
യെസ്, ഓഫർ റേറ്റ് ആയിട്ട് പതിനഞ്ച് രൂപ കുറച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് രൂപയ്ക്ക് വേണ്ടി ഇറക്കും ചെയ്യാം.
ആ, അതെ, ഇറക്കാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ചെറുവാഹനം അല്ലേ?
അതെ അതെ.
യെസ്. അടുത്തൊരു വാഗ്നർ അല്ലേ? യെസ്, വാഗ്നർ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡല്.
ആ
നിലവിലെ ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന മോഡലാണ്.
അതെ
കാലിക്കറ്റ് വണ്ടിയാണ് വരുന്നത്. എൽ എക്സ് I ആണ് അല്ലേ?
അതെ.
A C, power steering, two door power window അല്ലേ?
അതെ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്.
അതെ.
ശരിക്കും നമുക്ക് A C, power steering, two door power window, music system, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വരുന്നൊരു വാഹനം.
അതെ, പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
നല്ല നീറ്റാണ് വണ്ടി വരുന്നത്. മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഇന്റീരിയർ ആണ് വരുന്നത്.
Ownership single, സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
അല്ല, ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ മൂന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്കൊരു മൂന്ന് രൂപക്ക് വണ്ടി കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മൂന്ന് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ലാസ്റ്റ് പ്രൈസ് ആണ്. ഇരുപത്തിയഞ്ച് രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ് നിന്ന് കുറച്ചിട്ട്.
ലാസ്റ്റ് പ്രൈസ് ആണ്. ഈ പ്രൈസ് നമുക്ക് വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
യെസ്, അപ്പോൾ മൂന്ന് ലക്ഷം നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്, ഇരുപത്തഞ്ച് റുപ്യ കുറച്ചിട്ടില്ല.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്തതാണ് വീണ്ടും ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ് ഇല്ല, സിൽവർ ഫിനിഷിംഗ് ആണ്. നമുക്ക് ഒരു ബഡ്ജറ്റ് പ്രൈസിന് കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
എസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ.
ഒമ്പത് മോഡൽ അല്ലേ? യെസ്,
അതെ, റീ രജിസ്ട്രേഷൻ നമ്പർ ആക്കിയ വണ്ടി കേട്ടോ.
വണ്ടിയാണല്ലേ?
ആ,
യെസ്, അത്യാവശ്യം നല്ല കംഫർട്ടുള്ളൊരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി ഒൻപത് മോഡല്, സെക്കൻഡ് ഓണർ, ഒന്ന് നാൽപ്പത് ഓട്ടം.
ആ, ഒന്ന് നാൽപ്പത് ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
അതെ.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ക്ലൈം ക്ലൈം കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല,
ആ, ഒന്നുമില്ല അല്ലേ? ക്വാളിറ്റി അത്രയും അഷ്യൂർ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്. യെസ്, പിന്നെ നമുക്ക് ആൾട്ടിസ് ആകുമ്പോൾ നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല അല്ലേ?
ആവശ്യമൊന്നുമില്ല.
എന്താ വെച്ചാൽ അത്രയും വണ്ടിയാണ്, അത്രയും വാമപ്പ് അല്ലേ?
ടൊയോട്ടന്റെ വണ്ടിയാണ്, എത്ര ഓടി കഴിഞ്ഞാലും ജസ്റ്റ് വാമപ്പ്. യെസ്,
യെസ്, അത്രയും നമുക്ക് പക്കായിട്ട് പറയാൻ പറ്റും.
അതെ.
നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
രണ്ടര ലക്ഷം രൂപ ചോദിക്കണ്ട്, നമുക്ക് ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ, വെറും രണ്ടര ലക്ഷം രൂപക്കാണ് ഇത്രയും വലിയൊരു വാഹനം നമുക്ക് ബെസ്റ്റ് ഓഫർ പ്രൈസ് അല്ലേ?
അതെ,
നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ? പ്രൈവറ്റ് ഒക്കെ ചെയ്യാൻ പറ്റുമോ?
അത് പ്രൈവറ്റ്, അത് നോക്കന്നെ വേണം. ഒരു കസ്റ്റമറിന്റെ ഐഡന്റിറ്റി എങ്ങനെയാണോ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
നോക്കിയിട്ടില്ല, കാരണം നമുക്ക് അത്രയും ഇതുള്ള വണ്ടി, പക്ഷെ നമുക്ക് അത്ര പ്രൈസേ ചോദിക്കുന്നുള്ളൂ അല്ലേ?
അതെ.
ഇത് നമുക്കൊരു സിൽക്കി ഗോൾഡിൽ വരുന്ന ഒരു കിള്ള ഇനോവ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് റീ രജിസ്ട്രേഷൻ വണ്ടി. ഇവിടെ കെ എൽ എഴുപത്തൊന്നിക്ക് നമ്പറാക്കിയ വണ്ടിയാണ്.
റീവണ്ടി. ആ, നിലവിലിപ്പോൾ അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
വി ഓപ്ഷൻ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, അതെ അതെ
യെസ്, നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്.
അതെ.
നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് അന്നത്തെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് വരുന്നത്. അതായത് ഇന്റർകൂളറുമാണ് വരുന്നത് അല്ലേ?
ആ, ഇന്റർകൂളറാണ്.
സോ ഒന്നുകൂടി നമുക്ക് സാധാ ഇന്നോവയേക്കാൾ ഒന്നുകൂടി മൈലേജ് കൂടുതൽ കിട്ടും.
അതെ
സോ നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, പക്ക വണ്ടി അല്ലേ?
അതെ.
എത്ര ചോദിക്കും നമ്മളിതിന്?
ആറ് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് ഇനിയും കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് ഇനിയും കൊടുക്കാം. ഇതൊരു ഫൈനൽ റേറ്റ് അല്ല, ആള് വന്ന് ഇഷ്ടപ്പെട്ട നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കും.
അല്ല, മാക്സിമം കുറച്ചിട്ട് കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം, ചെറിയൊരു പൈസക്ക് ഇറക്കാം. അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയില്ല. അടുത്താണ് നമുക്കൊരു ഡെയിലി യൂസിന് മൈലേജ് കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്ക് സ്വിഫ്റ്റ് ഡീസൽ വണ്ടി അല്ലേ?
അതെ
ഏകദേശം നമുക്ക് ഇരുപത്തിരണ്ടകം ലോങ് ഡ്രൈവിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ
സോ അതും നല്ല റെഡ് ബ്ലഡ് റെഡിൽ വരുന്ന ഒരു വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഒന്ന് ഇരുപത് ഓട്ടം, ഫുള്ള് കമ്പനി സർവീസ്.
ഓക്കെ,
നമുക്ക് അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന്റെ ഓഫർ പ്രൈസ് ഇല്ല.
അതെ,
യെസ്, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ. ഞാൻ എന്നാലും അതിൻ്റെ ഒരു പെട്രോൾ വേണമെന്നുള്ളവർക്ക് റെഡ് സെയിം കളർ ഫിനിഷിങ്ങിൽ പെട്രോൾ വണ്ടി. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇതും സെയിം മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, പക്ക നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ, നല്ല ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ,
നമുക്ക് അഞ്ചര ലക്ഷം രൂപക്ക് കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപക്ക് അല്ലേ?
അതെ
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ A C, power steering, power windows, സ്റ്റിയറിംഗിൽ controls കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്.
അതെ, വി ചെയ്യണം.
വി എക്സ് ആണ്. പത്തൊമ്പത് രൂപ ഈ വണ്ടി നമുക്ക് ഇറക്കാം.
അതെ.
സോ നമുക്ക് പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും ഉണ്ട്, ഡീസൽ വേണ്ടവർക്ക് ഡീസലും ഉണ്ട് അല്ലേ?
ഉണ്ട്, രണ്ടും റെഡ് കളറാണ്.
രണ്ടും സെയിം കളറിൽ അല്ലേ?
അതെ
ഇനി അടുത്തൊരു ചെറുവാഹനം, നേരത്തെ നമ്മളൊരു ഇയോൺ പരിചയപ്പെട്ട് വീണ്ടും ഒരു ഇയോൺ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ, ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് ഇറാ പ്ലസ്.
ഇറാ പ്ലസ് അല്ലേ?
അതെ.
ഇന്റീരിയറൊക്കെ നല്ല പൊളിയാണ് അല്ലേ?
അതെ.
യെസ്, അതായത് നല്ല ക്വാളിറ്റി, അതായത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, extra seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
A C power steering, two door power window, അതേപോലെ തന്നെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഉം. അതെ.
ഒരു പതിനേഴ് പതിനെട്ട് മൈലേജും പ്രതീക്ഷിക്കാം.
അതെ.
യെസ്, ഏതായിരുന്നു മോഡൽ? പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
യെസ്, എത്ര ചോദിക്കും നമ്മളിതിനെ?
നമുക്ക് ഒന്ന് അറുപത്.
ഒന്ന് അറുപത്. ഏകദേശം നമുക്ക് ഒരു പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ആ യെസ്.
ചെറിയ ബഡ്ജറ്റിൽ നല്ല പെർഫോമൻസും നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വാഹനം നോക്കുന്നവർക്ക് ഫോക്സ് വാഗന്റെ ഒരു കിടിലൻ അമിയോ വന്നിട്ടുണ്ട്.
അതെ.
നമുക്ക് പോളോയുടെ സെയിം സെഗ്മെന്റ്, സെയിം എഞ്ചിന്, എന്നാൽ നമുക്ക് അതിലൊരു സെഡാൻ ടൈപ്പ് ഒന്നുകൂടി സ്പേഷ്യസ് ആണ് വണ്ടി അല്ലേ?
അതെ, one point five.
One point ഫൈവില് നമുക്ക് ഡീസലിൽ അതും നല്ല പെർഫോമൻസും നല്ല ബോഡി വെയിറ്റും ക്വാളിറ്റി ഒക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
യെസ്, മൈലേജും അത്യാവശ്യം ഉണ്ടാവും അല്ലേ? ഒരു ഇരുപത് ഇരുപത് ഒക്കെ മൈലേജും പ്രതീക്ഷ പ്രതീക്ഷിക്കാം.
അതെ, നല്ല മൈലേജ് മൈലേജും പ്രതീക്ഷിക്കാം.
നല്ല ബോഡി ക്വാളിറ്റി പെർഫോമൻസ് ഉള്ള രണ്ടായിരത്തി
അതെ. പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ. ഓൺഷിപ്പ് സിംഗിൾ, Second owner.
അതെ, second owner.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഫോർ ലാക്ക്, നാല് ലക്ഷം.
നാല് ലക്ഷം രൂപ. ഒരു ബഡ്ജറ്റ് പ്രൈസുമാണ്, ഡീസൽ വണ്ടിയാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ. അതെ, നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ജർമ്മൻ കാർ.
വാഹനം. യെസ്, അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് നമുക്കൊരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം. പക്ഷെ നല്ല ബോഡി ക്വാളിറ്റി പെർഫോമൻസ് ഒക്കെ വരുന്ന ഇടുക്കി രജിസ്ട്രേഷനാണ് വണ്ടി അല്ലേ?
അതെ.
യെസ്. അടുത്ത നമ്മുടെ ഒരു ബ്രസ്സ റെഡിൽ, ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോളാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് ബി എസ് സിക്സ് വണ്ടി അല്ലേ?
അതെ,
ഗ്രില്ലൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ലാൻഡ് റോവറിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡും ആണ്.
അതെ.
സോ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
അതെ, V X I button start വരുന്ന ആ മോഡലാണ്.
അപ്പോൾ നമുക്ക് സ്പെഷ്യൽ എഡിഷൻ ആണെന്ന് പറയാം.
അതെ.
ഏർ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം, അതും റെഡിൽ അല്ലേ?
സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ,
ആ, ഇതും അറുപതിനായിരം കിലോമീറ്റർ, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ ഉണ്ട്.
ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി.
നമുക്ക് അത്രയും ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
Yes. എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
എട്ട് എഴുപത്തഞ്ച്.
എട്ട് എഴുപത്തഞ്ച് അല്ലേ?
ഉം.
ഒരു ഹാച്ച് ബാഗിൻ്റെ പ്രൈസിന് കൊണ്ടുപോകാം.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറ ആ ആ
ഹൈബ്രിഡ് ആണ്, എന്തായാലും ഇരുപതിൻ്റെ മുകളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ നല്ല മൈലേജ്.
മൈലേജും കിട്ടൂല. അപ്പോൾ നമുക്ക് മൈലേജിന് മൈലേജും നല്ല സ്പേഷ്യസും നല്ലൊരു കിടിലം മാരുതിൻ്റെ വണ്ടി തന്നെ കൊണ്ടുപോകാം.
അതെ.
അതൊരു പത്തേഴ് രൂപ വണ്ടി വണ്ടി ഇറക്കാമല്ലോ.
അതെ.
ഇത് നമുക്ക് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് നമ്മളെ ടൊയോട്ടയുടെ എത്തിയോസ് ലീവ അല്ലേ?
അതെ.
അത് നമുക്ക് അത്യാവശ്യം ഡിമാൻഡുള്ളൊരു കളർ കൂടിയാണ്.
യെസ്.
യെസ്, ഇതും ഡുവൽ നമുക്ക് ഇൻറ്റീരിയർ ഒക്കെ വരുന്നതാണ് അല്ലേ?
അതെ.
യെസ്, ആ
രണ്ടായിരത്തി പതിനാറ് model, single owner, accident replacement ഒന്നുമില്ല.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വാഹനമാണ്.
ചെയ്ത വാഹനമാണ് അല്ലേ?
അതെ, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആട്ടോ.
യെസ്, നമുക്ക് കേരള വണ്ടി രണ്ടായിരത്തി പതിനാറ് model, Single owner, അത് സ്റ്റോക്ക് കണ്ടീഷനാണ്.
Single owner. അതെ.
പ്ലാറ്റിനം ടൈപ്പൊക്കെ നമുക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് കൊണ്ട് എടുക്കേണ്ട വണ്ടി നല്ല പൊളിയാവും അല്ലേ?
അതെ അതെ.
യെസ്, അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പക്ക ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓണറിൽ ഒറിജിനൽ കേരള വണ്ടി.
യാ.
എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
അഞ്ച് അറുപത്തഞ്ച്.
അഞ്ച് അറുപത്തഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
യെസ്.
ഇത് നമുക്ക് അടുത്തൊരു മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ല ഫീച്ചേഴ്സും എന്നാൽ നമുക്ക് നല്ല കംഫർട്ടും നല്ല യാത്രാ സൗകര്യമൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹോണ്ട സിറ്റിയിലെ.
അതെ.
അത് നമുക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ലോഡാണ്, ഫോർ ജെൻ ആണ് വരുന്നത്.
അതെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
സൺറൂഫ് വരുന്നുണ്ട്, ബസ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ, വി എക്സ് അല്ലേ.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. അതെ. ആ
യെസ്, നമുക്ക് മൈലേജ് ആണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജും കിട്ടും.
അതെ
അതേപോലെ തന്നെ നമുക്ക് നല്ല യാത്രാ കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം.
അതെ
സൺറൂഫ്, ക്രൂസ് കൺട്രോള്, അങ്ങനെ എ ടു സെഡ് നമുക്ക് കമ്പനി ഫിറ്റിങ്സ് തന്നെ വരുന്ന ഒരു വാഹനം.
അതെ.
എത്ര നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്. ഒരു അഞ്ചേകാൽ ലക്ഷം രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ച് അഞ്ചേകാല് ലാസ്റ്റ് അല്ലേ, ഏകദേശം ചെയ്ത് കൊടുക്കാം.
അല്ല, അതിന് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇനി കൊടുക്കാം,
ഇതൊരു ഫൈനൽ റേറ്റ് അല്ല. അഞ്ച് അറുപത് ആസ്കിങ്ങിനും അഞ്ചേകാല് വന്നു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ഏകദേശം നമുക്ക് പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാം.
ഇത് റീ രജിസ്ട്രേഷൻ നമ്പറാക്കി വാങ്ങാം കേട്ടോ.
ആ അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് നമുക്കൊരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ. ഇനി അടുത്ത് ഏറ്റവും ഫുൾ ലോഡിൽ ഡീസലിൽ ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന ഒരു എലൈറ്റ് I twenty white അല്ലേ.
അതെ
യെസ്, അത് നമുക്ക് ടയേഴ്സ് കാര്യങ്ങളൊക്കെ പുതു പുത്തൻ ടയേഴ്സാണ് ഫ്രണ്ടിൽ ടയേഴ്സ് ഒക്കെ വരുന്നത്.
അതെ
അത്യാവശ്യം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ.
അതെ
യെസ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി ആസ്റ്റ.
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർ, ഒന്ന് ഇരുപത് ഓട്ടം.
ആ രണ്ടായിരത്തി പതിനാറ് മോഡല് സിംഗിൾ ഓണറിൽ ഒന്ന് ഇരുപത് ഓട്ടം, യെസ്, ഡീസൽ വണ്ടി, ഇരുപത് mileage confirm, push button starting, A C, power steering, auto climate control, A C, keyless.
ഉം. ആ അതെ അതെ. ആ keyless entry എല്ലാ കാര്യങ്ങളും വരുന്നത്.
ഈ ഒരു സെഗ്മെന്റിൽ കൊടുക്കാൻ പറ്റുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വണ്ടി വണ്ടി എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഫീച്ചേഴ്സും കൊടുത്ത വണ്ടി. അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ കൊടുക്കാം, ഒരു അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അത് എന്തിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇനിയും കൊടുക്കാം. അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു അൻപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ. ഇത് നമുക്ക് സിറ്റി നേരത്തെ ഒന്ന് പരിചയപ്പെട്ടു. സെയിം ഒരു കളർ ചേഞ്ച് ഇല്ലേ അല്ലേ.
അതെ.
ഇത് നമുക്ക് എങ്ങനെയായിരുന്നു സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സെയിം ഓപ്ഷനാണ്. ഇത് പക്ഷേ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ.
യാ
അപ്പം ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ
അതായത് നമുക്ക് സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ.
നമുക്ക് ഫീച്ചേഴ്സ് ആണെങ്കിലും നല്ല കിടിലം ഫീച്ചേഴ്സ് ആണ്. Cruise control, paddle shifting, company inbuilt stereo, അതും സി വി ടി ഓട്ടോമാറ്റിക്കിൽ.
ഉം. അതെ, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരളമാണ് വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, കോട്ടയം വണ്ടിയാണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model, original Kerala, second owner, petrol automatic, full option വണ്ടി.
okay, ആ എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ആറര രൂപ.
ആറര രൂപ, ആറ് ലക്ഷം രൂപ, ആറ് ലക്ഷത്തി അമ്പതിനായിരം.
ആറ് ലക്ഷം രൂപ. ആറര ലക്ഷം രൂപ. അൻപതിനായിരം രൂപ.
എസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാൻ പറ്റും.
ഇതും ഏകദേശം പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. C V T automatically original Kerala, ownership second ownership വാഹനം.
Second ownership.
അറു നല്ല ട്രാക്കിന് ഏകദേശം നമുക്കൊരു പത്തേഴ് രൂപ വണ്ടി വണ്ടി ഇറക്കും ചെയ്യാം. അടുത്തൊരു ചെറിയൊരു സെഗ്മെന്റിൽ ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ് വാഹനം നോക്കുന്നവർക്ക് എക്സ്റ്റീരിയർ ഇന്റീരിയറൊക്കെ നല്ല പൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി Celerio, Maruti Suzuki Celerio automatic variant. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, Single owner V X I automatic.
ആ ആ V X I Okay, A C power steering, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ, അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളും എസ്ട്രൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുനടന്ന മാനേജർ മാനേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല ഒന്നുമില്ല അല്ലേ?
അതെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കെ എൽ തേർട്ടീന് നമുക്ക് നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നാല് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
യെസ്, കിലോമീറ്റർ
ഒന്ന് ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ, സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനെട്ടിന് മോഡൽ അല്ലേ?
അതെ, ഉം.
യെസ്, അപ്പോൾ നമുക്കൊരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
വണ്ടി ഇറക്കാൻ പറ്റും.
ഇത് നമുക്ക് ഒരു കിടിലം എസ് യു വി ആണ്. മാരുതിയിൽ ഒരു എസ് യു വി നമുക്ക് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അത് എസ് ക്രോസ് തന്നെയാണ്.
അതെ, ന്യൂ ഷേപ്പൊക്കെ കൺവേർട്ട് ചെയ്ത വണ്ടി.
അതും ഡീസലിൽ അല്ലേ? ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. എസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, സിംഗിൾ ഓണർ ആണ്, അതും ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
അതെ.
യെസ്, അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും നമുക്ക് നല്ല ബിൽഡ് ക്വാളിറ്റിയും കൂടി ഉള്ള ഒരു വാഹനമാണ്.
ഉം. വാഹനമാണ്.
മാരുതിയിൽ നമുക്ക് പൊതുവെ ബിൽഡ് ക്വാളിറ്റി കൂടുതലുള്ള ഒരു എസ് യു വി അത് വെച്ചാൽ എസ് യു വി എസ്ക്രോസ് തന്നെയാണ്.
അതെ. എസ്ക്രോസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും.
യെസ് യെസ് അഞ്ച് തൊണ്ണൂറിന് സിംഗിൾ ഓണർ വണ്ടി, അത് രണ്ടായിരത്തി പതിനാറ് ന്യൂ ഷേപ്പ് കൺവേർട്ട് ആയിട്ടുള്ള വാഹനം അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു അൻപത് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാം. Yes. അടുത്ത നമ്മൾ നേരത്തെ ഒരു ബ്രസ് പരിചയപ്പെട്ടിരുന്നു. ഇനി അടുത്ത് വൈറ്റിൽ ഡീസലിൽ നല്ലൊരു അടിപൊളി വാഹനമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിൻ്റെ മൈലേജും പ്രതീക്ഷിക്കാം. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല പൊളി ഇന്റീരിയർ ആണ്. നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
A C power steering, power window, two side air bag, company inbuilt stereo കാര്യങ്ങൾ, അങ്ങനെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
എസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നര, ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ ഓൺഷിപ്പ്
അതും ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്.
ഫസ്റ്റ് ഓണറാണ്.
അതെ അതെ, ഫാൻസി നമ്പറാണ്.
പിന്നെ നമ്പർ നമ്മൾ അത്യാവശ്യം നല്ല അടിപൊളി നമ്പറാണ് അല്ലേ? മനസ്സിലാ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ ഒരു സീരീസ് നമ്പറൊക്കെയാണ് വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ അതെ അതെ.
എസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഏഴേകാല് ചോദിക്കുന്നുണ്ട്. ഏഴ് ലക്ഷം രൂപക്ക് വണ്ടി കൊടുക്കാം.
ആ ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം നമുക്ക് ഫുൾ ഓണിൽ ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത് ഫുൾ ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് വീണ്ടും ഒരു ഇന്നോവയാണ്. ഇന്നോവേൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. Yes, ഇത് ടൈപ്പ് ഫോർ ആണ് വരുന്നത്. പതിനഞ്ച് പത്ത് K L four Alleppey registration ആണ് വരുന്നത്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ? ഇത് ഒറിജിനൽ കേരളയാണോ?
ആ, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി, ഒമ്പത് മോഡൽ.
രണ്ടായിരത്തി ഒൻപത് മോഡൽ.
നമുക്ക് ഫേസ് ലിഫ്റ്റ് ഒക്കെ ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു വാഹനമാണ്.
അതെ.
യെസ്, രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറൊക്കെ ആയിരിക്കും അല്ലേ?
ആ, പുതിയ പേപ്പറാണ്.
അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒറിജിനൽ കേരള വാഹനം.
അതെ.
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ രണ്ട് ഇരുപത്.
ആ ആ
സെക്കൻഡ് ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്നത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ് കേട്ടോ. ചെറിയൊരു പ്രൈസിന് ഒറിജിനൽ കേരള ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളൊരു വാഹനം നാല് തൊണ്ണൂറ്. നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ നോക്കാമല്ലേ? ട്രാക്കുള്ള പ്രൈവറ്റ് ഒക്കെ ഉള്ളവർക്ക് നമുക്ക് നമുക്ക് ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് നോക്കാം.
അതെ, പ്രൈവറ്റ് നോക്കാം.
നാല് തൊണ്ണൂറിന് ഒറിജിനൽ കേരള രണ്ടായിരത്തി ഒൻപത് മോഡൽ ഇന്നോവ. യെസ്, അടുത്ത് വീണ്ടും നമുക്കൊരു സിൽവർ ഫിനിഷിങ്ങിൽ ഒരു വീണ്ടും ഒരു ഇന്നോവ തന്നെയാണ്.
അതെ.
ടൈപ്പ് ഫോർ ആണ് വരുന്നത്. നിലവിൽ കേൾട്ടണിൽ നമ്പറൊക്കെ ആയിട്ടുള്ള ഒരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ അല്ലേ?
ഉം.
Yes, എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പത്ത് റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ ഇന്റർകൂളർ എഞ്ചിൻ.
ഇന്റർകൂളർ. സോ നമുക്ക് മൈലേജ് ഉണ്ടാവും അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ മോഡൽ കാര്യങ്ങളൊക്കെ?
അതെ, മൈലേജ് ഉണ്ടോ. ഒന്ന് എഴുപത്, ഓണർഷിപ്പ് മൂന്നാണ്.
ആ, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
അത് നാല് അൻപത്തഞ്ച്.
നാല് അൻപത്തി അഞ്ച് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ചെറുതായി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കം ചെയ്യാം. നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്, അതും ചെറിയൊരു പ്രൈസിന് അല്ലേ?
അതെ അതെ
വീണ്ടും ദാ നമുക്ക് കെ എൽ ഫിഫ്റ്റി ത്രീ, അതായത് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിൽ തന്നെ ടു പോയിന്റ് ഫൈവില് സെഡ് അല്ലേ?
അതെ.
ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് സെഡ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച് അല്ലേ?
ആ.
യെസ്, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്.
ഉം.
കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
അല്ല, റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വാഹനമാണ്.
റീ. നിലവിൽ ഇപ്പോൾ പെരിന്തൽമണ്ണ രജിസ്ട്രേഷനൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. യെസ്, എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
ഏഴ് തൊണ്ണൂറ്. ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ഏ മി
അതായത് റീ രജിസ്ട്രേഷൻ എല്ലാ വാഹനം അധികം മിക്ക വണ്ടികളും അത് ആക്സിഡന്റ് ആയിട്ട് മാറണല്ല, അത് ക്ലൈമറ്റ് പ്രശ്നം കൊണ്ട് മാറി മാറിയിട്ട് വരുന്നതാണ്.
മിക്ക വണ്ടികൾക്കും നമുക്ക് ഗ്ലാസ് റീപ്ലേസ് ആ പൊട്ട് വരുന്നതാണ് അല്ലേ?
ഉം, അതെ.
യെസ്,
ഒന്നിലേക്ക് കല്ലടിച്ച് കാണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു ചെറിയൊരു മൂടല് കാര്യങ്ങളൊക്കെ വരും.
ആ ആ ഓക്കെ.
അങ്ങനെ അത് മാ- രാത്രി ഏർ, ക- മുന്നിട്ട് മുന്നോട്ട് കാണൂല, മാറ്റും.
ആ അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മാറ്റുന്നതാണ്.
ഉം.
അപ്പോൾ ബാക്കി മേജറായ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ
യെസ്, നമ്മൾ ചോദിക്കുന്നത് എ തൊണ്ണൂറ്.
അതെ.
യെസ്, ഏകദേശം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കുമ്പോൾ ചെയ്യാം. നമ്മളൊരു എലൈറ്റ് I twenty ആണ്. അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിൽ after market alloys dual tone ഒക്കെ വന്നിട്ടുള്ള ഒരു വാഹനം. ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ.
ഡീസൽ. ഏകദേശം നമുക്ക് പതിനെട്ട് ഇരുപതിന് മൈലേജ് കിട്ടും.
അതെ.
അല്ല കിടിലൻ അലോയും അതേപോലെ ബലൂൺ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം അല്ല? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും എൺപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
Full company service, accident replacement കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം പക്ക നമുക്ക് ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ.
അത് ലോ കിലോമീറ്റർ ആണ് അല്ലേ? എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
അഞ്ച് എൺപത്തി അഞ്ചിന് കൊടുക്കാം.
അഞ്ച് എൺപത്തഞ്ചിന് പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ, അറക്കും ചെയ്യാം.
സെഡാനാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. നമുക്കൊരു പതിനെട്ട് ഇരുപത് വരെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന ടൊയോട്ടന്റെ എത്തിയോസ് സെഡാൻ അല്ലേ? ഇതൊരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ് വരുന്നത് അല്ലേ?
അതെ.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ഹിസ്റ്ററി തിരക്കല്ല വണ്ടി അല്ലേ?
ഫുള്ള് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇതിന് നമ്മൾ മൂന്നര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
ഓക്കെ, നമുക്കൊന്നും ചെയ്യിക്കാനൊന്നുമില്ല.
നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. നേരെ നമുക്ക് ഡീസൽ അടിച്ച് അങ്ങ് ഓടിയാൽ മതി.
ആ അതെ അതെ
അതെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി മൂന്നര റുപ്യ അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
നമുക്ക് സ്വിഫ്റ്റ് സ്വിഫ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു ജനറേഷനാണ് ഈ ഒരു ജനറേഷന്.
അതെ അതെ.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസലാണ്.
ഡീസൽ. ഡീസലാകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു അപ്ഡേഷനിൽ വന്നത് അല്ലേ?
അതെ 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 അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച്. ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡന്റ് കാര്യം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ അതെ അതെ.
യെസ്. നമുക്ക് എത്ര ചോദിക്കുന്ന വാഹനത്തിന്?
നാലര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
നാലര ലക്ഷം രൂപ അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കും ചെയ്യാം. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വേരിയൻ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ആ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫ്രണ്ട്സ് ട്വിൻസ് ഡ്രൈവിലായിരുന്നു. ഇത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ചെറുകോട് ഇരുപത്തിയെട്ടിലാണ്, അതായത് ഊട്ടി റോഡിലാണ് ഈ വാഹനം ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല ഒത്തിരി വലിയ വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Naseeh signing off.